ഉന്നത കരുണ ദൈവകരുണ മഹാ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറി 1146-ാം ഖണ്ഡികയിൽ ഈശോ വിശുദ്ധ ഫൗസ്തീനയ്ക്ക് ഇങ്ങനെ വെളിപ്പെടുത്തി: നീതിയുള്ള ന്യായാധിപനായി വരുന്നതിന് മുൻപ് ഞാൻ ആദ്യം എന്റെ കരുണയുടെ കവാടം മലർക്കെ തുറക്കുന്നു. കരുണയുടെ കവാടത്തിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ എന്റെ നീതിയുടെ വാതിലിലൂടെ കടന്നു പോകേണ്ടി വരും. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും വായിച്ചു കേട്ടത് രണ്ട് വാക്കുകളാണ്, കരുണയും നീതിയും. നമുക്കറിയാം, ദൈവം ഒരേ സമയം കാരുണ്യവാനും നീതിമാനുമാണ്. ദൈവത്തിന് എങ്ങനെയാണ് ഒരേ സമയം കാരുണ്യവാനും നീതിമാനും ആയിരിക്കാൻ സാധിക്കുക? നമ്മുടെ ഭൂമിയിലെ ഈ ജീവിതകാലത്ത് അവിടുന്ന് കരുണയുടെ രാജാവാണ്. എന്നാൽ നമ്മുടെ മരണസമയത്ത്, നമ്മുടെ മരണാനന്തരം അവിടുന്ന് നീതിയുടെ വിധിയാളനാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമനുസരിച്ച് നമ്മുടെ മരണത്തിൻ്റെ അതേ നിമിഷത്തിൽ, നമ്മുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്ന അതേ നിമിഷത്തിൽ നമ്മുടെ തനതു വിധി നടക്കുകയാണ്. മരണാനന്തര അവസ്ഥ നിത്യജീവനിലേക്കോ നിത്യശിക്ഷയിലേക്കോ അതോ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നിത്യജീവനിലേക്കോ എന്നുള്ളത് അപ്പോൾ തന്നെ നിശ്ചയിക്കപ്പെടുകയാണ്. ഇത് ദൈവത്തിൻ്റെ നീതിയാണ്. എങ്ങനെയാണ് ദൈവത്തിൻ്റെ നീതിയെ നമ്മൾ മനസ്സിലാക്കുന്നത്? വിശുദ്ധ ഗ്രന്ഥത്തിൽ അനേകമിടങ്ങളിൽ ദൈവത്തിൻ്റെ ക്രോധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ദൈവത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് ക്രുദ്ധനായ ഒരു ദൈവം എന്നാണോ? എങ്ങനെയാണ് ദൈവത്തിൻ്റെ നീതിയെ നമ്മൾ മനസ്സിലാക്കുന്നത്? അവിടുന്ന് സർവപരിശുദ്ധനാണ്. സർവപരിശുദ്ധനായ ദൈവത്തോടൊപ്പം ഒരു തിന്മയും വസിക്കുന്നില്ല. നിത്യജീവനിലേക്ക് നമ്മെ കൂട്ടിച്ചേർക്കണമെങ്കിൽ, നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധി കൂടിയേ തീരൂ.
അതിനായിട്ട് നാം ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രം: അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയുക, ദൈവവുമായിട്ട് അനുരഞ്ജനപ്പെടുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 4-ാം തിരുവചനം, നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? ഈശോയെ, ഞാനങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.